ലോക ചാപ്റ്റർ വൺ ചന്ദ്ര ചിത്രത്തിന്റെ സഹ തിരക്കഥാകൃത്ത് ശാന്തി ബാലചന്ദ്രൻ കല്യാണി പ്രിയദർശനെക്കുറിച്ച് സംസാരിക്കുകയാണ് ഇപ്പോൾ. കള്ളിയങ്കാട്ട് നീലിയിലേക്ക് എത്തിയത് ലോക സിനിമയുടെ സംവിധായകൻ ഡൊമിനിക് അരുൺ കാരണമാണ്. ഡൊമിനിക്കിന്റെ ആശയം ഞങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. മറ്റു സ്ത്രീകളുമായി താരതമ്യം ചെയ്യുമ്പോൾ യക്ഷികളൊക്കെ സ്വതന്ത്രകളാണല്ലോ. അവർ എവിടെ നിന്നും വരുന്നു, എങ്ങോട്ട് പോകുന്നു എന്നും ആർക്കും അറിയില്ല, അറിയേണ്ട ആവശ്യവുമില്ല. നീലിയെ ദുഷ്ടകഥാപാത്രമായാണ് സാധാരണ നമ്മൾ കണ്ടിട്ടുള്ളത്. കത്തനാർ നീലിയെ തളയ്ക്കുന്ന സങ്കല്പമാണ് ഞങ്ങൾ പുനരാവിഷ്കരിച്ചത്. നീലിയെ സൂപ്പർ ഹീറോയായി അവതരിപ്പിക്കുമ്പോൾ തളയ്ക്കുന്നു എന്ന സങ്കല്പം കഥയുമായി ചേർന്നു പോവില്ല. ആ മിത്തിനെ പുനരാവിഷ്കരിക്കാനുള്ള സ്വാതന്ത്ര്യം ഡൊമിനിക് തന്നു, ശാന്തി ബാലചന്ദ്രൻ പറയുന്നു. ഡൊമിനിക് ആന്റണി എന്ന സിനിമ കണ്ടിരുന്നുവെന്നും അതിൽ കല്യാണി മനോഹരമായി ആക്ഷൻ രംഗങ്ങൾ ചെയ്തിട്ടുണ്ടെന്നും ശാന്തി കൂട്ടിച്ചേർത്തു. എന്നാൽ തനിക്ക് വ്യക്തിപരമായി കണക്ട് ആയത് ഒരു സി ബി ഐ ഡയറിക്കുറിപ്പ് എന്ന ചിത്രത്തിൽ ലിസി വെള്ള സാരിയുടുത്ത് മരിച്ചു കിടക്കുന്ന സീൻ ആണെന്നും മൃദുലവും അതേസമയം ശക്തവുമായ രണ്ടു ഭാവങ്ങൾ യക്ഷി എന്ന് പറയുമ്പോൾ ഉണ്ടാകണമെന്നും ശാന്തി പറഞ്ഞു. അത് കല്യാണിക്കുണ്ടായിരുന്നെന്നും ശാന്തി പറഞ്ഞു. ആ റോൾ ഭംഗിയായി നിറവേറ്റിയെന്നും പറഞ്ഞ ശാന്തി കഥാപാത്രത്തിനു വേണ്ടി ഒമ്പത് മാസത്തെ തയ്യാറെടുപ്പാണ് കല്യാണി നടത്തിയതെന്നും ശാന്തി പറഞ്ഞു.